കവിത തൂങ്കുഴിയിലെ ദിവ്യവെളിച്ചം. രചന സിസ്റ്റർ റെജിൻ മരിയ S K D. ആലാപനം ഗീതിക സെബാസ്റ്റ്യൻ, പാലാ. യാത്ര പറഞ്ഞു നീ യാത്രയായി, കുന്നോളമോർമ്മകൾ ബാക്കിയാക്കി. ശൂന്യത നിറഞ്ഞുവോ ഞങ്ങൾ തൻ വഴികളിൽ ഇല്ലെന്നെനിക്കുറപ്പിക്കാം. ശൂന്യത നിറഞ്ഞുവോ ഞങ്ങൾ തൻ വഴികളിൽ ഇല്ലെന്നെനിക്കുറപ്പിക്കാം. തിരികെ വരുമെന്റെ താതൻ സൂര്യന്റെ വെള്ളി വെളിച്ചമായി, വിളങ്ങിടും എളിമതൻ മകുടമായി, അൾത്താര തന്നിൽ വിശുദ്ധനായി. പഠിക്കുന്ന നാളിലെ എന്നിലെ മോഹം നിൻ ചിരിക്കുന്ന മുഖചിത്രമായിരുന്നു. കൈകളിൽ തന്നൊരായെളിമതൻ ചിത്രം നിധിയെന്ന പോലിന്നും തുടിക്കുന്ന ജീവനായി. ചേർന്നു നടന്നൊരാ നിമിഷങ്ങളോർത്ത് നിറയുന്നുവോ എൻ മിഴികൾ രണ്ടും. ചേർന്നു നടന്നൊരാ നിമിഷങ്ങളോർത്ത് നിറയുന്നുവോ എൻ മിഴികൾ രണ്ടും. പേരു ചൊല്ലിയാ വിളിയൊച്ചയോർക്കുന്നു നിറപുഞ്ചിരിയാൽ അടുത്തിരുത്തി കൈകളിൽ പതിയുന്ന വിരൽ സ്പർശമെന്നെ പൂർണ്ണമായറിയുന്ന സ്നേഹസ്പർശം. ഉള്ളിലെ ആഗ്രഹം ഉള്ളാലറിയുന്ന സ്നേഹമാം പിതൃഭാവമേ നന്ദി. കോരിയാൽ വറ്റാത്ത തൂങ്കുഴി തന്നിലെ സ്നേഹക്കടലേ നിനക്ക് നന്ദി. ക്രിസ്തുവിൻ ദാസിതൻ മുഖഭാവമെന്തെന്ന് നാവിനാൽ ചൊന്നതിന്നുമെന്നോർമ്മയിൽ. സന്തോഷമായിരിക്കണം മക്കളെ സ്നേഹം പകരുവാൻ. മുൻപിലണയുന്ന സങ്കടക്കടലിനെ ശാന്തമായി കേൾക്കണം. തിരികെ അയക്കുമ്പോൾ ക്രിസ്തുവിൽ നിറഞ്ഞ സ്നേഹമാവണം സന്തോഷമാണ് ക്രിസ്തുവിൻ മുഖഭാവം, നിങ്ങൾ തൻ വദനവും ആനന്ദം നിറയണം. കരുണാർദ്രമാം നിൻ ജീവിതം പകരുവാൻ ഞങ്ങൾക്കുമാവണേ പൊന്നുതാത. സ്വർഗീയ പാതയിൽ മുന്നേ നടന്നൊരാ നന്മതൻ സ്നേഹ തണലാണു നീ. നീ കാണിച്ചൊരാ വഴിയെ ഗമിക്കാൻ പ്രഭ ചൊരിയട്ടെ ഓരോ ദിനവും. ഉള്ളുലയ്ക്കുന്ന സങ്കടപ്പെരുമഴ അണമുറിയാതെ പെയ്തിറങ്ങിയപ്പോൾ കാതിൽ പതിഞ്ഞ നിൻ ആശ്വാസവാക്കുകൾ വീണ്ടുമെന്നപ്പൻ പുനർജനിച്ചതുപോൽ, വീണ്ടുമെന്നപ്പൻ പുനർജനിച്ചതുപോൽ. മങ്ങിയടഞ്ഞൊരാ മിഴികൾ തിരഞ്ഞതും അവസാനമായമ്മേ നിന്നെ നോക്കാൻ. തിരുരക്തത്താൽ കുതിർന്നൊരാ മടിത്തട്ടിൽ എന്നുടെ അപ്പനെ ചേർത്തിടണേ. കുതിർന്നൊരാ മടിത്തട്ടിൽ എന്നുടെ അപ്പനെ ചേർത്തിടണേ.